Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലം. എന്നെ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇത്തഖില്ലാഹ വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ ഇന്നല്ലാഹ കാന അലീമൻ ഹകീമാ. Love the Quran masters ഒരുക്കിയ പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുഹറ സുബൈർ. ഞാൻ ഓതിവെച്ച ആയത്ത് സൂറ അഹ്സാബിലെ ഒന്നാമത്തെ ആയത്താണ്. നബിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു, ഹേ നബിയെ, അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവിശ്വാസികളെയും കപടവിശ്വാസികളെയും അനുസരിക്കുകയും ചെയ്യരുത്. നിശ്ചയമായും അള്ളാഹു അഗാധജ്ഞനും സർവജ്ഞനുമാകുന്നു എന്ന്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെയും നിയമനിർദ്ദേശങ്ങളെയും അനുസരിക്കുക വഴി അള്ളാഹുവിനോട് തഖ്വ ഉണ്ടായിരിക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞെടുത്ത് തന്നെ തുടർന്ന് അവിശ്വാസികളെയും കപടവിശ്വാസികളെയും അനുസരിക്കരുതെന്നും അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശങ്ങളെ പിൻപറ്റണമെന്നും വ്യക്തമാക്കുന്നു ഇതിലൂടെ. ഈ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത് എങ്കിലും എല്ലാ സത്യവിശ്വാസികൾക്കുമുള്ള ഒരു നിർദ്ദേശമാണിത്. ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദത്തുപുത്രനായ സയ്യിദ് റളിയല്ലാഹു വിവാഹമോചനം നടത്തുകയും അതിനുശേഷം ഭാര്യയായ സൈനബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിവാഹം കഴിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പനയുണ്ടാക്കുകയും ചെയ്തു. ഈ സമയത്ത് മകൻ്റെ ഭാര്യയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുന്നു എന്ന് ഇസ്ലാമിൻ്റെ വിരോധികൾ പറഞ്ഞുണ്ടാക്കുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം ആകുലപ്പെടുകയും ഉത്കണ്ഠാകുലനാകുകയും ചെയ്തിരുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ പോലും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിനെതിരെ ഇസ്ലാമിന് വല്ല ദുഷ്പേരും വരുത്തുമോ എന്ന് നബി അതിയായി ഭയപ്പെട്ടിരുന്നു. ഈ വിവാഹ കൽപ്പന തന്നെ ദത്തു സമ്പ്രദായത്തിലെ അനാചാരങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാം. ആ ഒരു സമയത്ത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, എപ്പോഴും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെയാണ് നാം അനുസരിക്കേണ്ടതെന്നും അള്ളാഹു എല്ലാം അറിയുന്ന അള്ളാഹു സർവജ്ഞനും യുക്തിമാനുമാണെന്ന്. അതുകൊണ്ട് യുക്തിപൂർവമായ നിർദ്ദേശങ്ങളെ അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയുള്ളൂ. അതിനാൽ നാം ഇത് അനുസരിക്കേണ്ട ബാധ്യത നമുക്കുണ്ടെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സൂറത്തുൽ അലക്കിലൂടെയും അള്ളാഹു പറയുന്നു, നീ അസത്യത്തിൻ്റെ ആളുകളെ അനുസരിക്കരുത്, അള്ളാഹുമായി സാമീപ്യം നേടുകയും അള്ളാഹുവിന് പരിപൂർണമായി വിധേയമായിക്കൊണ്ട് ജീവിക്കണമെന്ന്. അതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പല സന്ദർഭങ്ങളിലും പല സാഹചര്യങ്ങളിലും നമ്മുടെ മക്കൾ, അയൽവാസികൾ, കുടുംബാംഗങ്ങൾ, ചുറ്റുപാടുമുള്ള സമൂഹം ഇവരൊക്കെ എന്ത് പറയുന്നു, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ മാനിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയെ മാനിക്കാതെ നാം പലപ്പോഴും പല ആഘോഷവേളകളിലും അവരുടെ പല ഇഷ്ടങ്ങൾക്കും നാം സമ്മതിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള വേളകളിൽ ഏത് സമ്മർദ്ദം വന്നാലും നാം ഇങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ താക്കീതുകളെ വിലക്കെടുത്ത് ഓർത്തെടുത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി അള്ളാഹു സുബ്ഹാനഹു തആല സത്യനിഷേധികളെയും കപടവിശ്വാസികളെയും അനുസരിക്കരുതെന്ന് പറഞ്ഞിടത്ത് അവർ നമ്മുടെ ശത്രുക്കളാണെന്നും അവർ ഇസ്ലാമിൻ്റെ തകർച്ചയ്ക്ക് വേണ്ടി ലക്ഷ്യം വെച്ചിട്ട് ഇരിക്കുന്നവരാണെന്നും അതുകൊണ്ട് നാം അവരെ അനുസരിച്ച് പോകരുത് എന്നും താക്കീത് നൽകുന്നു. ഐഷ റളിയല്ലാഹു നിവേദനം ചെയ്തു, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആളുകളുടെ വെറുപ്പ് വകവെക്കാതെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തി തേടിപ്പോകുന്നുവോ അവനെ അള്ളാഹു തൃപ്തിപ്പെടും, ആളുകൾക്ക് അവനോട് തൃപ്തി ഉണ്ടാക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ വെറുപ്പ് വകവെക്കാതെ ആരെങ്കിലും ആളുകളുടെ തൃപ്തി തേടിപ്പോകുന്നുവോ അവനെ അള്ളാഹു വെറുക്കും, അവനെ ആളുകൾക്ക് വെറുപ്പുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ മറ്റൊരു ഹദീസിൽ പറയുന്നു, ആരെങ്കിലും ജനങ്ങളുടെ വെറുപ്പ് സഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് കാംക്ഷിക്കുന്നതെങ്കിൽ അള്ളാഹു അവനെ മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. അതുപോലെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ കോപമുണ്ടായാലും ജനങ്ങളുടെ തൃപ്തി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അവനെ അള്ളാഹു ജനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെന്ന്, അതായത് ആളുകളുടെ ഉപദ്രവം അവന് ഉണ്ടാക്കുമെന്ന്. അതുകൊണ്ടെല്ലാം തന്നെ നാം മനസ്സിലാക്കേണ്ടതാണ്, അള്ളാഹുവിൻ്റെ ഇങ്ങനെയുള്ള താക്കീതുകളെ നാം ജീവിതത്തിൽ പ്രായോഗികമാക്കണം. അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തി ഏറ്റവും നല്ല സാലിയായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.